ബിഗ് ബോസ് താരവും അറിയപ്പെടുന്ന യൂട്യൂബറുമായ അഖിൽ മാരാർ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മൂന്നാമതും ഇടതുപക്ഷം തന്നെ, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. എന്താണ് ഇതിന് കാരണം?
കാരണം ഇപ്പോൾ കൊല്ലത്ത് CPMന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്.
ഉവ്വ്
ആ സമയത്ത് തന്നെ അതിലുള്ള പൂർണ്ണമായുള്ള ചർച്ചയെന്ന് പറഞ്ഞാൽ എങ്ങനെ മൂന്നാം തവണയും കേരളം പിടിക്കാമെന്ന ചിന്തയിലുമായി ബന്ധപ്പെട്ടാണ് അവരുടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ്
അതിനിടയിലാണ് അഖിൽമാരാരുടെ ഇപ്പോൾ ഒരു സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രംഗത്ത് അദ്ദേഹം വന്നിരിക്കുന്നു. അദ്ദേഹം നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ പ്രളയ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടെല്ലാം പിണറായി വിജയനെതിരെ പ്രതികരിക്കുകയോ അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കുകയെല്ലാം ചെയ്ത് അദ്ദേഹത്തെ എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ ഒരു നോട്ടപ്പുള്ളിയായിരിക്കുന്ന അദ്ദേഹമാണ് ഇപ്പോൾ പറയുന്നത്.
അതെ, വേട്ടയാടി.
കൃത്യമായി തന്നെ പറയുകയാണ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരും. എന്നിട്ട് അദ്ദേഹം അതിന് പിന്നാലെ പറയുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അത് പൂർണ്ണമായി തന്നെ കോൺഗ്രസിന്റെ ഒരു പരാജയമാണ്. കോൺഗ്രസിന്റെ നേതാക്കളുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ അധികാരത്തിൽ വരാനുള്ള സാധ്യത പിണറായി വിജയനും അതോടൊപ്പം തന്നെ കൂടെ ഉള്ളവർക്കും കൂടുതലെന്ന് പറയുന്നു.
ഓ
അദ്ദേഹം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടെല്ലാം പല വിവരങ്ങളും പറയുന്നു. അവിടെ ആ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെയുള്ള സാധാരണക്കാരെ ഇപ്പോഴും സർക്കാർ പരിഗണിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ഒരു പ്രതിപക്ഷ പാർട്ടിയുണ്ടോ? അതില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം ചൂണ്ടിക്കാട്ടുന്നതാണ്, നമ്മുടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല സീറ്റുകളിലും CPMന്റെ ഈ സ്ഥാനാർത്ഥി നിർണയം മാറുമ്പോൾ കൃത്യമായി അവർ അല്ലെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണം, ആ സ്ഥാനാർത്ഥിയുടെ പ്രായം, അതെ
അതെ, ജാതി മത എല്ലാം പരിഗണിച്ച് വളരെ കൃത്യമായിട്ട് സോഷ്യൽ എഞ്ചിനീയറിംഗ് പഠിച്ച് അതിനനുസരിച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തും.
അതെ അത് എനിക്ക് തോന്നുന്നു അത് മറ്റൊരു കാര്യം തമാശ രൂപേണായാലും നരേന്ദ്രമോദി ഡൽഹിയിൽ എന്താണോ കാണിക്കുന്നത് അതിന്റെ കേരള രൂപമാണ് പിണറായി.
പിണറായി വിജയൻ
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിളിക്കുന്നതിൽ തെറ്റില്ല ഈ മുണ്ടെടുത്ത മോദി എന്ന്.
മുണ്ടുടുത്ത മോദി എന്ന്.
കാരണം BJP എന്താണോ നടപ്പിലാക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് അതെ BJP നടപ്പിലാക്കാൻ കഴിയുന്നില്ല.
അത് കേരളത്തിൽ വളരെ കൃത്യമായിട്ട് പിണറായി നടപ്പാക്കുന്നു.
BJP നേതാക്കൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ BJPയുടെ ആശയവും അതോടൊപ്പം തന്നെ ഇപ്പോൾ BJPയുടെ ആശയത്തിലേക്ക് തന്നെ മാറിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം മൈക്ക് കിട്ടിയ ജമാഅത്തെ ഇസ്ലാമിയെ തെറി വിളിക്കുക, SDPയെ തെറി വിളിക്കുക.
അതെ,
അതോടൊപ്പം തന്നെ നമുക്കറിയാമല്ലോ ഈ കായിക
മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല, നവഫാസിസ്റ്റ് അല്ല തുടങ്ങി വലിയ പിന്തുണയുമായിട്ടാണ് പിണറായി വിജയനും CPM മുന്നോട്ട് വരുന്നത്.
അതെ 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 അങ്ങനെ ആ BJPക്ക് എന്താണോ BJP ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CPM പറയുന്നത്.
ഉവ്വ്,
അത് നമുക്ക് മറ്റൊരു കാര്യം അറിയായിരുന്നു, ഈ കോഴിക്കോടുമായി ബന്ധപ്പെട്ട് മെക്സവന് BJPക്കാർക്ക് മുമ്പേ ആദ്യമായി അതിനെക്കുറിച്ച് വെടിപൊട്ടിച്ചത് കോഴിക്കോട് നിന്നുള്ള പാർട്ടി സെക്രട്ടറിയാണ്.
അതെ,
അങ്ങനെ അതെ പാർട്ടി സെക്രട്ടറിയാണ് ഇതുമായി ആദ്യം വിമർശനം ഉന്നയിക്കുന്നത്.
പി മോഹനൻ.
അങ്ങനെ ഈ ഭീകരവാദത്തിനെതിരെ അല്ലേ, മതരാഷ്ട്രത്തിനെതിരെ, അതെ, മതരാഷ്ട്രത്തിനെതിരെ ഇപ്പോൾ പൂർണ്ണമായ രംഗത്തുള്ളത് CPM ആണ്.
പോപ്പുലർ ഫ്രണ്ടിനെതിരെ
അതെല്ലാം എന്തായാലും അവരുടെ ലക്ഷ്യമാണ്. ഈ 2024 തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെയെല്ലാം ഹൈന്ദവ ഭൂരിപക്ഷ പ്രദേശങ്ങളായിരിക്കും. അല്ലാതെ ഈ മലപ്പുറത്തൊന്നും നമുക്ക് പാർട്ടി ഗ്രാമങ്ങൾ കാണാൻ കഴിയില്ലല്ലോ, കോട്ടയത്തോ അങ്ങനെ കാണാൻ കഴിയില്ല. അത് മുഴുവൻ കാണുന്നത് കോഴിക്കോടും കാസർഗോഡും ഈ ഭൂരിപക്ഷ സമുദായം തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലാണ് ഇവർ കൂടുതലും പാർട്ടി ഗ്രാമങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്.
കണ്ണൂരും കോഴിക്കോടിൻ്റെ വടക്കൻ പ്രദേശങ്ങളിലൊക്കെയാണ്.
ആ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് BJP കടന്നു കയറിയെന്ന ചിന്ത ഈ CPM-നുണ്ടായി. അതുകൊണ്ടാണ് അവർ ഈ ട്രാക്ക് മാറ്റി ഇത്തരം വിമർശനങ്ങളിലേക്ക് വരുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു അത് ഒരു പരിധിവരെ വിജയിക്കാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ പല ഉപതെരഞ്ഞെടുപ്പുകളിൽ നാം കണ്ടതാണ്.
അതെ,
അങ്ങനെ അവർ അങ്ങനെ വലിയ ഇത്രയും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നിട്ട് പോലും പല ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വിജയം കൊയ്യാൻ കഴിയുന്നു.
തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം, ഇപ്പം 30 സ്ഥലത്ത് തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഏതാണ്ട് 17-18 സ്ഥലത്തും വിജയിക്കുന്നത് CPM ആണ്, അല്ലെങ്കിൽ LDF ആണ്.
പഞ്ചായത്ത് അതെ ഈ മറ്റൊരു കണക്കുണ്ടല്ലോ, ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമ്പോൾ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 30-ൽ അവർക്കൊരു വലിയ രീതിയിൽ ഇപ്പോഴേ താഴ്ത്തിക്കൊണ്ടുപോയാൽ മാത്രമേ അടുത്ത് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഇവരെ പിടിച്ചു കെട്ടാൻ കഴിയൂ.
അതെ
അതിനിപ്പോൾ കോൺഗ്രസിന് കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന അധികാര കൊതിമൂത്ത കിഴവന്മാർ കോൺഗ്രസിന് വേണ്ടി അടികൂടും, എന്നാൽ മറുവശത്തോ അവർ വിജയസാധ്യത നോക്കി, അതോടൊപ്പം തന്നെ രണ്ട് ടൈം അല്ലെ, രണ്ട് ടൈം ഉള്ള യുവാക്കളെ നോക്കി, രണ്ട് തവണ കൂടുതൽ മത്സരിച്ചവരെ ഒഴിവാക്കി, യുവാക്കൾക്കും സ്ത്രീകൾക്കുമെല്ലാം പരിഗണന നൽകി അവർ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്.
അതെ, ഒഴിവാക്കി കൃത്യമായി നേരത്തെ പറഞ്ഞതുപോലെ ജാതിമത സമവാക്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് സോഷ്യൽ എഞ്ചിനീയറിംഗ് അനുസരിച്ച് അവർ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കും.
ഈ CPM-ന്റെ ബ്രാഞ്ച് സമ്മേളനം ഉൾപ്പെടെ, ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ ഉൾപ്പെടെ പാർട്ടി ചിട്ടയായ രംഗത്ത് പോകുമ്പോൾ അവിടെ തമ്മിലടിയാണ്. കോൺഗ്രസ് രൂക്ഷമായ അടിയാണ്. ശശി തരൂർ പറയുന്നു, ഒരു ഭാഗം പറയുന്നു VD സതീശന് വീണ്ടും, അതെ, VD സതീശന് മുഖ്യമന്ത്രി കസേര വേണം.
അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു.
പക്ഷേ ഈ മുഖ്യമന്ത്രി കസേര സുകുമാരൻ നായർ കൊടുത്തതോ അത് രമേശ് ചെന്നിത്തലയ്ക്ക്. പക്ഷേ ഈ മുഖ്യമന്ത്രി കസേര കണ്ണിട്ട് രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരാളുണ്ട്, അത് KC വേണുഗോപാലാണ്. പിന്നെ അടൂർ പ്രകാശ് ഉണ്ട്. നമ്മുടെ വെള്ളാപ്പള്ളിക്ക് ഇഷ്ടപ്പെട്ട അടൂർ പ്രകാശ് ആയിരിക്കുമല്ലോ, അദ്ദേഹത്തെ KPCCയുടെ പ്രസിഡന്റ് ആക്കണം. അങ്ങനെ അവിടെ ഒരു തമ്മിലടിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് കൃത്യമായി തന്നെ സംഘടനയെ ശക്തിപ്പെടുത്തി അവർ ഈ CPM-ന്റെ 20 സീറ്റ് അവർ പരാജയപ്പെട്ടാൽ പോലും അവർ അധികാരം നഷ്ടമാകില്ല. ഇപ്പോൾ തന്നെ 99 സീറ്റുണ്ട്. വലിയ രീതിയിലുള്ള UDF-ന്റെ വലിയ ഒരു തരംഗം തന്നെ ഇവിടെ അടിക്കുമ്പോൾ പോലും 20ഓ 25ഓ സീറ്റ് നഷ്ടമായാൽ പോലും പിണറായിയെ ഇവിടെ നിന്ന്
LDFനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റില്ല.
ഒഴിവാക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടിക്കാർ 72-68 ആയിരുന്നു. ഈ 72-68 ആയിരിക്കുമ്പോഴും അന്ന് ആ പാർട്ടിയെ താങ്ങി നിർത്താൻ കേരള കോൺഗ്രസ് മാണി വിഭാഗമുണ്ടായി.
ഉണ്ടായിരുന്നു,
ഇന്ന് ആ കേരള കോൺഗ്രസ് മാണി വിഭാഗമുള്ളത് എവിടെയാണ്?
LDFിലാണ്.
LDF-ലാണ്.
ഈ നാം കണക്കനുസരിച്ച് ഇവർ കൂടിപ്പോയാൽ ഒരു 60ഓ 65ഓ സീറ്റ് കിട്ടിയാൽ പോലും ബാക്കി സീറ്റുകൾ കേരള കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുകയാണ്. കേരള കോൺഗ്രസ് ആണെങ്കിൽ ഈ അധികാര സാധ്യത കണക്കിലെടുത്ത് ആ LDFൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഈ LDFന് അനുകൂലമായ മറ്റൊരു കാര്യമാണ് ഈ BJPയുടെ കേരളത്തിലെ വളർച്ച. BJPയുടെ കേരളത്തിലെ വളർച്ച കൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒഴികെ എല്ലാ തെരഞ്ഞെടുപ്പിലും നഷ്ടമുണ്ടാകുന്നത് അത് UDFനാണ്.
UDFനാണ്, കോൺഗ്രസിനാണ്.
UDFൻ്റെ വോട്ട് ബാങ്കിലേക്കാണ് ഇവർക്ക് വലിയ രീതിയിൽ കടന്നു കയറാൻ കഴിയുന്നത്. അവിടെ ഇതിങ്ങനൊരു സാധ്യത നാം ഉണ്ടായതെന്ന് പരിശോധിക്കുമ്പോൾ നാം നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പുറകോട്ട് പോകേണ്ടിയിരിക്കുന്നു. അന്ന് അഞ്ചാം മന്ത്രി പ്രശ്നവും മറ്റ് ഈ പച്ച പെയിന്റ് പച്ച ലഡു എല്ലാമായി മുസ്ലിം ലീഗിൻ്റെ വലിയ സ്വാധീനം ഉണ്ടായപ്പോഴാണ് ഈ രീതിയിൽ BJPക്ക് ഒരു വളർച്ച ഉണ്ടാകുന്നത്. പിന്നീട് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആ കേന്ദ്രത്തിന്റെ
കേരളത്തിലെ BJPയിലും അതിൻ്റെ മാറ്റമുണ്ടായി.
ഒരു സഹായത്തോടു കൂടി തന്നെ കേരളത്തിൽ വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഇപ്പോൾ BJP വിജയിക്കുകയാണെങ്കിൽ അവിടെ പരാജയപ്പെടാൻ പോകുന്നത് UDF ആണ്.
അതെ
അതോടൊപ്പം തന്നെ കാസർഗോഡ് അടക്കമുള്ള പല മണ്ഡലങ്ങളിലും അങ്ങനെ അത് LDFന് നഷ്ടമുണ്ടാകും. ഇപ്പോൾ നേമമായാലും തൃശ്ശൂരായാലും വട്ടിയൂർക്കാവായാലും കഴക്കൂട്ടമായാലും വലിയ രീതിയിൽ BJP മുന്നേറിയ രണ്ട് മുന്നണികൾക്കും ബാധിക്കുമെങ്കിലും ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് UDFനെയാണ്. പ്രത്യേകിച്ച് തെക്കൻ തിരുവിതാംകൂർ. തെക്കൻ തിരുവിതാംകൂറിലാണ് ഈ കോൺഗ്രസിന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ തെക്കൻ തിരുവിതാംകൂർ അല്ലെ, തെക്ക് നിന്ന് ലഭിക്കണം, തെക്കൻ കേരളത്തിൽ നിന്നും.
അതെ അതെ. തെക്കൻ കേരളത്തിലെ തെക്ക് വരുന്ന ഈ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകൾ, അവിടെ വലിയ തിരിച്ചടി
അതെ, ആലപ്പുഴ. അല്ലാതെ കണ്ണൂരിലെ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് നേടാൻ കഴിയില്ല.
പ്രതീക്ഷയില്ല
പിന്നെ പാലക്കാട് എല്ലാ മണ്ഡലങ്ങളും നേടാൻ കഴിയില്ല. പിന്നീട് കോഴിക്കോട് നേടാൻ കഴിയില്ല. പിന്നീട് കാസർഗോഡ് രണ്ട് മണ്ഡലങ്ങളാണ് ഇപ്പോൾ അവരുടെ കയ്യിലുള്ളത്. കൂടിപ്പോയാൽ ഉദുമ മണ്ഡലം കൂടെ കയ്യിൽ വരും.
കയ്യിൽ.
അല്ലാതെ പല മണ്ഡലങ്ങളിലും അവർക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് ചരട് വലിക്കുകയാണെങ്കിൽ, ചിലപ്പോൾ മുസ്ലിം ലീഗ് ചിന്തിക്കുകയാണെങ്കിൽ കോൺഗ്രസിനെ ഒന്ന് ചരട് വലിച്ചിട്ട് അല്ലെ കുറച്ച് ചവിട്ടി താഴ്ത്തിയിട്ട് ഞങ്ങളുടെ സീറ്റ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഈ വിജയത്തിന് ശേഷം സീറ്റിന്റെ എണ്ണം നോക്കി നമുക്ക് മുഖ്യമന്ത്രി സ്ഥാനമോ അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനമോ എന്ന ചർച്ചയിലേക്ക് അവർ പോവുകയാണെങ്കിൽ, അതെ
അതെ, വകുപ്പുകൾ വിലപേശി വാങ്ങാൻ പോലും ലീഗ് അക്കാര്യത്തിൽ ഒരു മടിയും കാണിക്കില്ല
അല്ല, അത് ചിലപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഈ മലബാറിലെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നെ മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിം ലീഗ് 40-ലധികം സീറ്റുകൾ ചോദിക്കുമെന്നാണ് വരുന്നത്.
പൊതുവെ കേൾക്കുന്നത്.
അങ്ങനെ ഇരിക്കുമ്പോഴും അത് അവർ കൂടുതൽ ആവശ്യപ്പെടാൻ പോകുന്നത് എവിടെയാണ്? മലബാർ മേഖലയിൽ നിന്നാണ്.
അതെ അതെ,
ഈ മലബാർ മേഖലയിൽ BJPക്ക് വലിയ സ്വാധീനമില്ല. പല നാം ഈ മഞ്ചേശ്വരത്തോ കാസർഗോഡോ അടക്കമുള്ള, അല്ലാതെ ഈ കണ്ണൂരിലെ, അതെ, ഈ മലബാറിലേക്ക് BJP
കാസർഗോഡോ അല്ലെങ്കിൽ പാലക്കാടോ, പിന്നെ കോഴിക്കോടുള്ള ചില മണ്ഡലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ BJPക്ക്
അല്ല, അവിടെ നിന്ന് ഒരു നമ്മുടെ ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP നേമത്ത് MLA നേടിയിട്ടുണ്ട്.
ഉവ്വ്.
കഴക്കൂട്ടത്ത് രണ്ടാം സ്ഥാനത്താണ്, വട്ടിയൂർക്കാവ് രണ്ടാം സ്ഥാനത്താണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കെടുത്ത് നോക്കിയാൽ കാട്ടാക്കട, ആറ്റിങ്ങലും അടക്കമുള്ള മണ്ഡലങ്ങളിൽ അവർക്ക് സ്വാധീനമുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും ഒരു സ്വാധീനം മലബാറിലില്ല.
അതെ, മലബാറിലില്ല.
മലബാറിലില്ലാത്ത ഈ പ്രശ്നം കൊണ്ടാണ് അത് CPM-ന് ഗുണം ചെയ്യും. ആ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ എന്തായാലും അഖിൽ മാരാർ പറയുന്നത് വളരെ ശരിയാണ്. മൂന്നാം തവണയും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരും. അത് പിണറായിയുടെ കഴിവ് കൊണ്ടല്ല, നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളുടെ കഴിവുകേട് കൊണ്ടാണ്, കോൺഗ്രസിന്റെ കഴിവുകേട് കൊണ്ടാണ്.
കോൺഗ്രസിന്റെ കഴിവുകേട് കൊണ്ടാണ്.
പക്ഷേ ഇതിലേറ്റവും ബുദ്ധിമുട്ടുന്നത് ഒരു പാർട്ടി മുസ്ലിം ലീഗായിരിക്കും. ആ മുസ്ലിം ലീഗ് വീണ്ടും അധികാരത്തിൽ നിന്നും മാറുകയാണെങ്കിൽ അവർക്ക് വേറെ വഴി നേടേണ്ടി വരും. അല്ലെങ്കിൽ ആ പാർട്ടിയിലേക്ക് SDPIയും അടക്കമുള്ള പാർട്ടികൾ, അല്ലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി അടക്കമുള്ള പാർട്ടികൾ വലിയ രീതിയിലേക്ക് തന്നെ വളർന്നു കയറാനുള്ള സാധ്യതയുണ്ട്.
ഉവ്വ്.
അഖിൽ മാരാർ അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കൾ ബൂത്ത് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് പറയുന്നു. പക്ഷേ ശശി തരൂരിന് അടക്കമുള്ളവർ ഇപ്പോൾ തന്നെ വെടിപൊട്ടിച്ചിട്ടുണ്ട്. നാം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ ലതിക സുഭാഷ് അടക്കമുള്ളവർ കോൺഗ്രസിൻ്റെ ഓഫീസിന് മുന്നിലിരുന്ന് തല മുണ്ടനം ചെയ്യുന്ന അവസ്ഥയുണ്ട്. അത്തരം പരിപാടികൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടാകുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെ ഞങ്ങൾക്ക് വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ് നാം ശശി തരൂരിൽ നിന്ന് കണ്ടത്. അതുപോലെ തന്നെ പല നേതാക്കളും സീറ്റുമായി ബന്ധപ്പെട്ട് പുറത്തു വരും. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ജനങ്ങൾക്ക് അനുകൂലമായി അല്ലെ ഒരു സംഘടനാ സംവിധാനം, ഞങ്ങൾക്ക് മുന്നിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറഞ്ഞ് മുന്നിൽ നിർത്താൻ BJPക്കും കഴിയുന്നുണ്ട്, CPM-നും കഴിയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുകയാണ്.
കഴിയുന്നുണ്ട്.
അപ്പോൾ മൂന്നാം തവണ അവർക്ക് പ്രതിപക്ഷ നേതാവ് ആരെന്ന ചർച്ചയിലേക്ക് കടക്കാം.